ഹലോ, അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ, ഡേ ഇൻ my life ചെയ്തുകൂടെയെന്ന്. അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ഈവനിങ് വ്ളോഗാണ്. ഈവനിങ് വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്ലീനിങ് ഡേ ആണെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല മെസ്സി ആയിട്ടുണ്ട്. ഞാൻ മന്ത്ലി വൺസ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇവിടെ ക്ലീൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാതെ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഗ്രില്ല് കൊടുത്തേക്കുന്ന പോർഷനിലൊക്കെ അങ്ങനെ പല കയറും. അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ കയറും. നമ്മൾ തന്നെ ഇങ്ങനെ വൃത്തിയാക്കി എത്ര വൃത്തിയാക്കിയാലും അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വല പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു എന്തായാലും ഇന്നൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊന്ന് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പാചകമൊക്കെ കഴിഞ്ഞിട്ട് കിച്ചൺ ആകെ മെസ്സിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതെല്ലാം ഒരുമിച്ച് അങ്ങ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ജോലി ഒറ്റയടിക്ക് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഗ്രില്ലിൻ്റെ അവിടെയാണ് നമ്മുടെ ആ ഒരു പലവ്യഞ്ജന ഐറ്റംസൊക്കെ വെച്ചേക്കുന്നത്. അതായത് നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മസാല ഐറ്റംസ്, ഉപ്പ്, അങ്ങനെയുള്ള എല്ലാതും, പരിപ്പ് പയറ്, പരിപ്പ് പയർ വർഗ്ഗങ്ങളെല്ലാം അവിടെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കരിയിലകത്ത് കയറാറുണ്ട് കേട്ടോ. കാരണം ചെറിയ ഹോളല്ല, കുറച്ചുകൂടെ വലിയ ഹോ ഹോൾ വരുന്ന ഗ്രില്ലായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വെള്ളം വീണിട്ട് ഇങ്ങനെ ക്ലോട്ടായി കിടന്നിട്ട് അഴുക്ക് പിടിക്കും, പൊടി പിന്നെ പെട്ടെന്ന് അകത്ത് കയറുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് നമ്മളിങ്ങനെ ഒരു ചെയ്യുമ്പോൾ. പിന്നെ എപ്പോഴും ഇങ്ങനെ ഒരു ഓപ്പൺ കിച്ചൺ ഉള്ളത് നമുക്ക് എപ്പോഴും നല്ലതാണ്. നമ്മൾ വീട്ടിനകത്തേക്ക് അധികം കിച്ചണിലെ സ്മെല്ലെടുക്കില്ല. അപ്പോൾ ഈ ഇങ്ങനെ ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ പുറത്തേക്ക് തന്നെ പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെയിനായിട്ടും അങ്ങനെ ഒരു ഇതാക്കിയിട്ടാണ് വീട് വെച്ച സമയത്ത് ഈ ഒരു കിച്ചൺ ഇങ്ങനെ തന്നെ ഡിസൈൻ ചെയ്തെടുത്തത്. പിന്നെ നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് നമുക്കൊരു മോഡലാർ കിച്ചൺ ചെയ്യുന്നതിനേക്കാളും ഇപ്പോൾ വലിയ കിച്ചൺ വേറെയുണ്ട്. അപ്പോൾ അത് നെക്കാളും കൂടുതൽ കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പം ഇതായിരിക്കും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് കുറച്ചുകൂടെ നമുക്ക് എളുപ്പത്തിന് എല്ലാം ചെയ്യാനും എടുക്കാനും ഒക്കെ പറ്റും. പിന്നെ കുറച്ച് ക്ലീനിങ് നമ്മൾ മന്ത്ലി വൺസൊക്കെ തന്നെ ചെയ്താൽ മതിയാവും ഇങ്ങനെ. അപ്പോൾ കുറച്ച് നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രില്ലിലുള്ള എല്ലാ വലയും നന്നായിട്ട് അടിച്ച് വൃത്തിയാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അവിടെ ക്ലീൻ ചെയ്യുകയാണ് ആ ഒരു ഫ്ലോർ പോലെ കിടക്കുന്ന ഒരു ഇതിൽ നമ്മളെ ബോട്ടിൽസൊക്കെ വെച്ചിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെല്ലാം ഗ്ലാസ് ജാറുകളാണ് യൂസ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും ഫുഡ് വയ്ക്കുന്നതൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊടിയെല്ലാം തൂത്ത് കളഞ്ഞതിന് ശേഷം കുറച്ച് ലൈസോൾ ഒഴിച്ചൊരു ബേസിനിൽ വെള്ളം എടുത്തതിന് ശേഷം അവിടെ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുകയാണ് ആദ്യം. അതിനുശേഷം നമ്മളിങ്ങനെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, പാത്രം കഴുകുന്ന ആ ഒരു സ്ക്രബ്ബർ ഇട്ടിട്ട് അവിടെ അങ്ങനെ ഉരച്ച് അവിടെ കുറച്ച് ക്ലോട്ടായിട്ട് വരുന്നത് നമ്മൾ ഫുഡിൻ്റെ കറിയുടെ ആയാലും അല്ലെങ്കിൽ വെള്ളം വീണിട്ടായാലും പൊടിയൊക്കെ ആയിട്ട് അഴുക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി നമ്മൾ എത്ര കഴുകിയാലും പോവാതിരിക്കും. അപ്പം ഈ സ്ക്രബ്ബർ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഉരച്ചിട്ട് പിന്നെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ആദ്യം സ്ക്രബ്ബർ ഇട്ട് ഉരയ്ക്കുകയാണ് ചെയ്തത്. ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഇതൊരു ഇരുപത്തഞ്ച് ഇരുപത്താറ് മിനിറ്റ് മാത്രമുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഷോർട്ടാക്കിയിട്ടുണ്ട്. മൂന്ന് നാല് മണിക്കൂർ എടുത്തിട്ടാണ് കേട്ടോ ഇത് ഇത്രയും നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുത്തത്. അത്യാവശ്യം നല്ല പിടിപ്പത് പണിയാണ്, നടു ഒടിഞ്ഞ ഒരു ദിവസമാണ്. അപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ വൃത്തിയാക്കാൻ നിൽക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരിതാണ്. ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം തുടയ്ക്കുക എന്നുള്ളത് വീട്ടിനകത്ത് ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് അല്ലെങ്കിൽ ടു ഡേയ്സ് കൂടുമ്പോൾ ഞാൻ തൂത്ത് തൂക്കും ദിവസവും. പക്ഷേ തുടയ്ക്കുക എന്നുള്ളത് ടു ഡേയ്സ് അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്യാറുള്ളതാണ്. മോളും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് മെസ്സിയാവും. അപ്പോൾ എന്ത് ഫുഡ് ഉണ്ടെങ്കിലും അവളിങ്ങനെ തറയിൽ കൊണ്ടിടും.
അപ്പോൾ അതിൻ്റെ ഇത് അവിടെയൊക്കെ പിടിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ടു ഡേയ്സ് കൂടുമ്പോൾ എന്തായാലും തുടച്ചേ പറ്റൂ. അപ്പോൾ അതൊരു വലിയ ടാസ്ക്കായിട്ട്. പിന്നെ മുകളിലത്തെ നിലയിലോട്ട് ഞാൻ അങ്ങനെ കയറാറില്ല, ഷൂട്ടിങ് ടൈമിന് മാത്രം. ഞാൻ മോൻ പിന്നെ മോൻ്റെ റൂമിലോട്ട് വല്ലപ്പോഴും അവൻ്റെ ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ എൻ്റെ കൂടെയാണ് കിടക്കുന്നതെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും മാത്രമേ അവൻ മുകളിലേക്ക് പോകാറുള്ളൂ. അപ്പോൾ അതും അത്ര അധികം മെസ്സി ആവാറില്ല. അപ്പോൾ അതുകൊണ്ട് അത് മാസത്തിൽ രണ്ട് പ്രാവശ്യം അങ്ങനെ തൂത്ത് തുടയ്ക്കാറുള്ളൂ. അപ്പോൾ മുകളിലേക്ക് അങ്ങനെ അധികം പോകാറില്ല. പിന്നെ നമ്മുടെ ഷൂട്ട് ചെയ്യുന്ന റൂം അത് മിക്കപ്പോഴും നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അതും അത്ര വലിയ പ്രശ്നമില്ല. പക്ഷെ നമ്മളെപ്പോഴും നടക്കുകയും എടുക്കുകയും ചെയ്യുന്ന സ്ഥലമായിരിക്കും കൂടുതൽ മെസ്സി ആവുന്നത്. പിന്നെ ഞാൻ അതവിടെ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ബോട്ടിലുകളെല്ലാം നന്നായിട്ട് ലൈസോളിൻ്റെ ഇതിൽ തന്നെ നമ്മളിങ്ങനെ എടുക്കുകയും വെക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ആ ക്യാപ്പിലും എല്ലാത്തും പൊടിയും അഴുക്കും നമ്മുടെ കയ്യിലുള്ള അഴുക്കൊക്കെ പിടിച്ചിട്ടിരിക്കുമായിരിക്കും. അപ്പോൾ ആ ഒരു ക്ലോത്തിൽ മുക്കി നന്നായിട്ട് തുടച്ചെടുക്കുകയാണ് വയ്ക്കുന്നത്. പിന്നെ പല ബോട്ടിലും കാലിയാണ്. കാലിയായ ബോട്ടിലെല്ലാം ഞാൻ ഓരോ ടൈമും ബോട്ടിൽ കാലിയാകുമ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതിന് ശേഷം വീണ്ടും റീഫിൽ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അത് നടക്കില്ല, കാരണം എല്ലാം കൂടെ ഒരുമിച്ച് നടക്കില്ല. ഞാൻ ഈവനിങ്ങിലാണ്, ഞാൻ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇത് തുടങ്ങിയത്. ഒരു രണ്ടര മൂന്ന് മണിക്കാണ് തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ടൈമിൽ വെയിൽ അസ്തമിച്ച് തുടങ്ങുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ എത്ര തന്നെ വൃത്തിയാ കഴുകി ഉണക്കാൻ വെച്ചാലും അന്ന് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ ബോട്ടിലെല്ലാം കഴുകി ഉണക്കി തീർന്നിരുന്ന കാലിയായിട്ടതൊക്കെ പിന്നെ റീഫിൽ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒറ്റ തവണ ഉള്ള ഇത് ഇട്ടതിന് ശേഷം ആ ഒരു ബോട്ടിൽ കാലിയായി കഴിഞ്ഞാൽ അതിനെ വീണ്ടും കഴുകി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം വീണ്ടും റീഫിൽ ചെയ്യാറുള്ളൂ. എല്ലായ്പ്പോഴും അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം ചില സാഹചര്യത്തിൽ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ മാത്രം വീണ്ടും റീഫിൽ ചെയ്യുന്നേ ഉള്ളൂ. അല്ല നമുക്ക് സമയവും സൗകര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷമേ രണ്ടാമത് റീഫിൽ ചെയ്യാറുള്ളൂ കേട്ടോ. അതിനുശേഷം ഞാൻ മെസ്സിയായിട്ട് ഇടുന്ന പാത്രങ്ങൾ മുകളിൽ നമ്മൾ തട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതെല്ലാം ഞാൻ താഴെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകി ഒന്നൊന്നായിട്ട് അടുക്കി വയ്ക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര എളുപ്പമാണെന്ന് തോന്നും. പക്ഷേ എന്താ പറയുക, കുറച്ച് ടാസ്ക് ആണെങ്കിലും നമ്മൾ ഇതെല്ലാം ഒതുക്കി തീർന്നതിന് ശേഷം നമുക്ക് കിട്ടുന്നൊരു സംതൃപ്തി ഉണ്ടല്ലോ, അത് ഇനി എന്തൊക്കെ പറഞ്ഞാലും വേറെ ഒന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്ലീൻ ചെയ്ത് നമ്മളൊരു ഇത് വൃത്തിയാക്കി ഇടുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഓവറായിട്ടാണെന്ന് പറയില്ല, എങ്കിലും എനിക്ക് കുറച്ച് അടുക്കും ചിട്ട അല്ലെങ്കിൽ കുറച്ച് നീറ്റായിട്ടെല്ലാം ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഓവറായിട്ടുണ്ടെങ്കിൽ അതൊരു അസുഖമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്ര ഓവറായിട്ടൊന്നുമില്ല, എന്നാൽ പോലും എനിക്ക് ക്ലീനായിട്ടിരിക്കണം അല്ലെങ്കിൽ നീറ്റായിട്ടിരിക്കണം. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സാധനം എവിടെയാണോ വയ്ക്കുന്നത് അവിടെ തന്നെ ഇരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും ഇവിടെ തല്ലുണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലാതും ഞാൻ അടുക്കി വെച്ചിരുന്നത് ഇപ്പം നമ്മുടെ സ്പൂണുകളായാലും അതുപോലെ തന്നെ തവി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഓരോരോ ഇതിൽ അറകളിലായിട്ട് ഇട്ട് വയ്ക്കുന്നത്. അതെല്ലാം ഞാൻ വാരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കഴുകി വയ്ക്കാനായിട്ട്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് ഓപ്പൺ ഏരിയ ആയിട്ട് കൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പൊടിയടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് എല്ലായിടത്തും ഒന്നേന്ന് റീവാഷ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. മന്ത്ലി വൺസ് അല്ലെങ്കിൽ ഒന്നര മാസം രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മാസത്തിന് മേലെ ഞാൻ ഇത് ചെയ്തിട്ട്, ഓണം പ്രമാണിച്ച് മറ്റോ ചെയ്തതാണ്. അതെ, സെപ്റ്റംബറിലാണ്ട് ചെയ്തതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഇപ്പോൾ ഞാൻ ജനുവരിയിലാണ് കേട്ടോ. മൂന്ന് മാസത്തിന് മേലെയായി ഞാൻ ചെയ്തിട്ട്. അപ്പം ഓണത്തിന് ചെയ്തതാണ് ഈ ഒരു ക്ലീനിങ്. പിന്നെ ചെയ്യാൻ പറ്റിയതേ ഉണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു പല പല കാര്യങ്ങൾ കാരണം. അപ്പം പിന്നെ ഞാൻ ആ ഇട്ട് വെച്ചേക്കുന്ന ഇതുണ്ടല്ലോ, ഇത് ഓരോ പ്രോഡക്റ്റ്സിൻ്റെയും റിവ്യൂ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് വാഷ് ചെയ്യുന്ന ഒരു വുഡിൻ്റെ ഇതുണ്ടല്ലോ, അതാദ്യം ഞാൻ വാഷ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഉണങ്ങും വുഡിൻ്റെ ആയതുകൊണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്യണതാണ് നല്ലത് കേട്ടോ. അകത്ത് നമ്മളിങ്ങനെ വെള്ളം വീണ് വീണ് അതിനകത്തുള്ള എന്തെങ്കിലുമൊക്കെ വീണിട്ട് മെസ്സിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെയിലത്ത് ജസ്റ്റ് ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണങ്ങുമ്പോൾ എടുത്തുകൊണ്ട് വന്ന് അടുക്കുന്നത് ഇതിനകത്ത് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുറ്റത്തോട്ടിറങ്ങി ഞാനതങ്ങ് വെയിലത്ത് വെച്ചു. ഒരു പത്ത് മിനിറ്റ് ഞാൻ കതക് തുറക്കാൻ കാത്തിരിക്കുകയായിരുന്നു, ഒരുത്തി ചാടി പോകാൻ കേട്ടോ. അതാണ് മോൾ വന്നിട്ട് ഇങ്ങനെ കതക് തുറന്ന് അവൾ മുറ്റത്തിറങ്ങി പോകും. അപ്പോൾ ഞാൻ കതക് അങ്ങനെ അടച്ച് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂടെ നിന്ന് കുറച്ച് കുരുത്തക്കേടുകളൊക്കെ കാണിച്ച് എൻ്റെ കൂടെ എൻ്റെ ഒപ്പം നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാതും അങ്ങനെ വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ എടുത്ത ആ വുഡിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ ഇട്ട് വെച്ചേക്കുന്ന ചെറിയ സ്റ്റോറേജ് ബോക്സ് പോലെ. അപ്പോൾ അതിനകത്തെല്ലാം ഫോർക്ക്, സ്പൂണ്, സ്ട്രോ, സ്റ്റീലിൻ്റെ സ്ട്രോ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇട്ട് വെച്ചേക്കുന്നത്. അത്യാവശ്യം എല്ലാം അങ്ങനത്തെ ഇട്ട് വെച്ചു. പിന്നെ ഞാൻ ഇപ്പോൾ കഴുകുന്നുണ്ടല്ലോ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ അഞ്ച് പീസൊക്കെ വരുന്ന സെറ്റ് വരുന്ന ഇതില്ലേ, അതാണ് കേട്ടോ. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മറ്റും വാങ്ങിച്ചത്. അതിന് ഫ്രിഡ്ജിൽ എന്തെങ്കിലും വെക്കാൻ ഉപയോഗിക്കും, കറിവേപ്പിലയോ കറികൾ ബാക്കി വരുന്നതൊക്കെ ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ഉപയോഗിക്കും. ഇതൊക്കെ ഞാൻ റിവ്യൂവിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. കുഴപ്പമില്ല, നമ്മൾ വാങ്ങിച്ചതിൽ എല്ലാ സാധനം സൂക്ഷിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരുപാട് സാധനങ്ങളൊക്കെ വീണ് പൊട്ടുകയും പിടി ഇളവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ അശ്രദ്ധ കൊണ്ട് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ പലതും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നല്ല രീതിയിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമ്മളെ വീട്ടിലെ എല്ലാ നയൻറ്റി പെർസെൻറ്റേജും എന്താ പറയുക ഓൺലൈൻ സാധനങ്ങളാണ്. നയൻറ്റി നയൻ പെർസെൻറ്റേജും ഓൺലൈനാണെന്ന് വേണം പറയാൻ. പുറത്തുനിന്ന് വാങ്ങിച്ച ഐറ്റംസ് വളരെ കുറവാണ്. പിന്നെ നമ്മളിപ്പോൾ ഞാൻ ആ ഇവിടെ കാണുന്ന ആ ഒരു ചെറിയ കപ്പുകളുണ്ടല്ലോ, അതിൽ എല്ലാം ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഒന്നുപോലും പൊട്ടിയിട്ടില്ല. സെറാമിക്കിൻ്റെ കപ്പാണ്. ഒരെണ്ണത്തിൽ മാത്രം ഇങ്ങനെ കുറച്ച് വിള്ളൽ വീഴില്ലേ, പൊട്ടിയതല്ല, പക്ഷേ നമ്മളിങ്ങനെ വിള്ളൽ വീണിട്ട് ആകെ മൊത്തം ഇങ്ങനെ സ്പ്രെഡായ മാതിരിയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയെല്ലാം എടുത്ത് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ സ്റ്റോർ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റിയ ടൈപ്പ് ഓഫ് ഇതാണ്. പിന്നെ നമ്മുടെ ക്ലോക്കാണ് കേട്ടോ ഇത്. അത് ബാറ്ററി പോയിട്ടിരിക്കുമായിരുന്നു. അത് ഞാൻ എടുത്ത് ജസ്റ്റ് ഒന്ന് ആ അത് കണ്ടോ, നമ്മുടെ ആ ഒരു ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങി. നമ്മളാ ഒരു എന്താ പറയുക സ്പൂണും ഇതെല്ലാം ഇട്ട് വെച്ചിരുന്നത് അത് ഞാൻ പോയി വീണ്ടും എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ട് എല്ലാം ഇട്ട് അതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് എടുക്കുന്ന സാധനങ്ങളും നമ്മൾ പെട്ടെന്ന് എടുക്കാത്ത ടൈപ്പ് ഓഫ് സാധനങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഞാൻ പലതായിട്ട് തല തരംതിരിച്ചാണ് വെക്കുന്നത്. കാരണം നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതുണ്ടല്ലോ അങ്ങനത്തെ. അതിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പീലർ ഞാൻ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാറില്ല, അതാണെങ്കിൽ ഞാൻ മുകളിലെടുത്ത് വയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ ലെമൺ സ്ക്യൂസർ ഉണ്ടല്ലോ, നാരങ്ങ പിഴിയുന്ന ആ ഒരു സൂത്രം, അതും അങ്ങനെ പെട്ടെന്ന് എപ്പോഴും യൂസ് ചെയ്യുന്നതല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുകളിൽ ഞാൻ ഹാങ് ചെയ്തിട്ട് ആ ഒരു ഇതിനകത്താണ് വെക്കുന്നത്. പിന്നെ നമ്മൾ തവി പോലുള്ള അല്ലെങ്കിൽ സ്പൂൺ പോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത്, അത് ഞാൻ വാഷ് ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്. കാരണം അതെല്ലാം വാഷ് ചെയ്ത് ഇപ്പോൾ തോരാൻ ഇട്ടാലേ നമുക്ക് വെള്ളം തോർന്നിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തതിനെ അവിടെ എടുത്ത് തൂക്കിയിടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം വാഷ് ചെയ്തിട്ട് അതിനകത്ത് ജസ്റ്റ് എടുത്ത് ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്തിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ സെറാമിക്കിൻ്റെ കുറേ ബൗളുകളുണ്ടായിരുന്നില്ലേ, അതൊക്കെ കുറേ പൊട്ടിപ്പോയി, പ്ലേറ്റ് കുറേ പൊട്ടിപ്പോയി. സെറാമിക് അങ്ങനെ നമ്മൾ ഡെയിലി യൂസിനെന്ന് പറയുമ്പോഴത്തേക്കിന് പെട്ടെന്ന് നമ്മൾ അത്ര ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടിയെന്ന് വിചാരിച്ചു, എന്നിട്ട് നമ്മൾ അതിനകത്ത് ചെറിയൊരു പൊട്ടല ചെറിയൊരു ക്രാക്കാ വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയില്ല. പക്ഷേ ആ സമയത്ത് നമ്മൾ അതിനകത്ത് അറിയാതെ ചൂട് ചോറൊക്കെ ചൂട് തട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നത് ഇങ്ങനെ വിണ്ട് പോകും. എനിക്ക് അനുഭവം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഞാൻ ചോറ് കഴിക്കാനെടുത്ത പ്ലേറ്റ് ഇങ്ങനെ വിണ്ടിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കയറി തട്ടയും മുട്ടയൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിലിങ്ങനെ ചെറിയ ചെറിയ ക്രാക്കൊക്കെ വീഴും. അപ്പോൾ ചൂടും കൂടെ തട്ടുമ്പോൾ അതിങ്ങനെ പിരിഞ്ഞിങ്ങ് വരും. അപ്പോൾ അങ്ങനെ ഒത്തിരി തവണ എനിക്ക് പറ്റിയിട്ടുള്ളൂ. രണ്ട് പ്രാവശ്യം കൊണ്ട് അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ വാഷ് ചെയ്തതുണ്ടല്ലോ, അത് നമ്മുടെ ചപ്പാത്തി ചുടുന്ന ഒരിതാണ്. ഇതൊക്കെ ഞാൻ ഈ ചപ്പാത്തി ചുടുന്ന സാധനം ഞാൻ ഓഫ്ലൈൻ വാങ്ങിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, വലിയൊരു ടാസ്ക്കാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അതൊരു അടിപൊളി ഇതാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള അന്നെന്നുള്ളത് അന്നന്ന് ക്ലീൻ ചെയ്ത് വരികയാണെങ്കിൽ നമുക്കത് അത്ര വലിയ ടാസ്ക്കായിട്ട് തോന്നില്ല. ഇപ്പം ഞാൻ ചെയ്തപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വാരി വലിച്ചിട്ടില്ല. കാരണം അങ്ങനെ ചെയ്താൽ നമുക്ക് നമുക്ക് തന്നെ തലയ്ക്ക് ഭ്രാന്തെടുക്കും, എല്ലാം ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരേ അറ്റത്തുനിന്ന് ഞാൻ ആദ്യം ഈ ഒരു വശം അങ്ങനെ ഒതുക്കിയതിന് ശേഷം പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വശം ഒതുക്കി തീ തീർത്ത് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ ടേബിളിൽ അല്ലെങ്കിൽ ആ ഒരു സ്ലാബിൻ്റെ മണ്ടയിൽ ഇങ്ങനെ നിരത്തി വെക്കേണ്ടതായിട്ട് വരില്ലല്ലോ. എല്ലാം നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു സെക്ഷൻ തീർന്നു കഴിയുമ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലെ സാധനവും നമുക്ക് തറയിൽ പറക്കി നിരത്താനാണെന്നുണ്ടെങ്കിൽ സ്പേസും ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടി ഇങ്ങനെ എന്താ പറയുക നിരത്തി കഴിയുമ്പോൾ ഭയങ്കര വലിയൊരു ടാസ്ക്കായിട്ട് മാറും അത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൈറ്റ് സൈഡിൽ നിന്ന് ആദ്യമേ തുടങ്ങി അവിടെ എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ എൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് പോവുകയാണ്. അവിടെ നമ്മൾ ചെറിയൊരു പാത്രം വയ്ക്കുന്നൊരു സ്റ്റാൻഡുണ്ട്. അപ്പോൾ ആ ഒരു പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് അതിനകത്ത് ആ ഒരു സ്പേസും പിന്നെ അതുപോലെ തന്നെ അവിടെ കുറച്ച് കുപ്പിയുടെ ഗ്ലാസ്സില്ലേ, ചില്ല് ഗ്ലാസ് ഉണ്ടല്ലോ, അത് വെക്കുന്നൊരു ചെറിയ സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തതാണ്.
അതിന് ശേഷം ആ ഒരു സ്റ്റാൻഡും അതിൻ്റെ പാത്രങ്ങളൊക്കെ എടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇവളുടെ കയ്യെത്തുന്നിടത്ത് ഇരിക്കുന്നതൊക്കെ ഇവൾ പറക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? അത് അവൾ വെള്ളം കുടിക്കുന്ന കുപ്പിയാണ് കേട്ടോ. അതിന് വെള്ളം കുടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ആക്റ്റീവായിട്ട് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതുപോലെ ഫീഡിങ് ബോട്ടിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇവൾക്ക് അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ കൂടുതൽ ആയി കഴിയുമ്പോൾ ബാക്കി വരുന്നതൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ചരിച്ച് വയ്ക്കും. അപ്പോൾ ഈ ടൈല് തറയായിട്ട് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല, നമ്മൾ ആയിരിക്കില്ല ചിലപ്പോൾ കൂടുതലും വീഴണത്, ഇവർ ഇവള് തന്നെ എന്നിട്ട് അതിനകത്ത് ചവിട്ടിയിട്ട് വീഴും. അങ്ങനെ പലവട്ടം അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ അധികം അങ്ങനെ കൊടുക്കാറില്ല, കുടിച്ചിട്ട് അപ്പം തന്നെ ഞാൻ മേടിച്ച് വെക്കുക വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ ഒരു നമ്മുടെ പാത്രം കഴുകി ആ സ്റ്റാൻഡ് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് പാത്രങ്ങളാണ് ആ ഒരു സൈഡിൽ വെക്കുന്നത്. ഇങ്ങനെ ഇപ്പുറത്ത് വെച്ചേക്കുന്ന സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്നത് നമ്മളങ്ങനെ അധികം യൂസ് ചെയ്യുന്നതല്ല, എപ്പോഴും യൂസ് ചെയ്യുന്ന പാത്രങ്ങളല്ല, അങ്ങ് ഏറ്റവും മുകളിലത്തെ തട്ടിൽ. അപ്പം അതുകൊണ്ട് അത് കുറച്ച് മുകളിലേക്കും വയ്ക്കും. പിന്നെ ഞാൻ ടാപ്പായാലും ടാപ്പൊക്കെ ഞാൻ കഴുകാറുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോണ ഒരു ഐറ്റമാണ് ഈ ഒരു ടാപ്പ്. നമ്മളെപ്പോഴും ഇങ്ങനെ കൈയുടെ കിച്ചണിൽ കൈകാര്യം ചെയ്തിട്ട് ആ ടാപ്പിൽ പിടിക്കുമ്പം ആ എണ്ണ, ഒഴുപ്പ്, നമ്മൾ കൊഴുപ്പ്, കയ്യിലുള്ള എല്ലാ അഴുക്കും അതിനകത്ത് പറ്റും. ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിട്ട് പിന്നെ അതിനകത്ത് ഇങ്ങനെ ഒരു തരം കറുത്ത കളറിൽ ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം അതുകൊണ്ട് എപ്പോഴും കിച്ചണിലെ ടാപ്പ് എപ്പോഴും വാഷ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അത് ചെയ്യാറുണ്ട്. അത് ഇതുപോലെയുള്ള ക്ലീനിങ് ഡേയിൽ മാത്രമല്ല, വീക്കിലി വൺസ് അല്ലെങ്കിൽ ടോയ്സൊക്കെ ഞാനിങ്ങനെ കഴുകാറുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് മെസ്സിയാവും. ഈ ഇവിടെ പിന്നെ സ്റ്റീ സ്റ്റീലിൻ്റെ ഒരു ടാപ്പ് വെക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡാമേജ് ആവും. നമുക്ക് ഏറ്റവും കൂടുതൽ റഫ് യൂസ് ചെയ്യുന്ന ഈ ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചണിലെ ടാപ്പാണല്ലോ, എപ്പോഴും തുറക്കുകയും എടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടാപ്പ് എപ്പോഴും ഇതുപോലത്തേതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് മാറ്റി വയ്ക്കാം പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം അഫോർഡബിളുമാണ്. മറ്റതൊരു ടാപ്പിന് ഒരു ടു തൗസൻഡ് അടുപ്പിച്ച് റേറ്റ് വരുന്നുണ്ട് നമ്മുടെ മറ്റേ കിച്ചണിനകത്ത് ഇരിക്കുന്ന അതാണ് കേട്ടോ. അത് നമ്മളധികം റഫ് യൂസ് ചെയ്യാഞ്ഞിട്ട് പോലും അതിന് ഡാമേജ്ഡ് വരും. ഇപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കുന്ന അത് ഊരി കയ്യിൽ വരും. അപ്പോൾ റഫ് യൂസ് ചെയ്യുന്നിടമാണെങ്കിൽ അത് ഇങ്ങനെ ലോങ് ലാസ്റ്റിങ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഏരിയയിൽ മാത്രം ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് ടാപ്പാണ് വെച്ചേക്കുന്നത്. പക്ഷേ മറ്റത് വെക്കാനുള്ള ഒരു സ്പേസാണ് അവിടെ കൊടുത്തേക്കുന്നത്. പക്ഷേ എന്നിട്ട് വെച്ചേക്കുന്നത് ഈ പ്ലാസ്റ്റിക് ആണെന്നേ ഉള്ളൂ. കാരണം എപ്പോഴും വേണമെങ്കിലും നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നെ എന്താണ്, നമ്മളെപ്പോഴും തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ടാപ്പുകൾ അധികം പെട്ടെന്ന് ലൂസായിട്ട് വെള്ളം അങ്ങനെ ലീക്കാവുന്നൊരു ഇതും വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പ്ലാസ്റ്റിക് ടാപ്പാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. കാരണം വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റിയും വെക്കാമല്ലോ, വലിയ പ്രൈസൊന്നും വരുന്നതുമില്ല. അതിന് ഇതെന്താണെന്നറിയോ, ഞാൻ മുളക് എടുത്ത് വെച്ചേക്കുന്നതാണ്. നമ്മുടെ വെള്ള കളറിലെ കാന്താരി മുളക്, അതുപോലെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചമുളകിൻ്റെ ഇത് അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പാവിയിട്ട് നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി അതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പം എല്ലാം പോയി, കാരണം വെയിലല്ലേ. ഇപ്പോൾ പുതിയതൊക്കെ ഇങ്ങനെ പാവി വെച്ചിട്ടുണ്ട്. അപ്പം നടുന്ന വീഡിയോയും അതിൻ്റെ കെയറൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കൊച്ചു കൊച്ചു കൃഷികൾ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വലിയ കൃഷിയൊന്നും എന്നെ കൊണ്ട് താങ്ങൂല. അപ്പോൾ കൊച്ചു കൊച്ചു കൃഷികളൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ എന്താ ഒരു കിച്ചണിലേക്ക് വേണ്ട അത്യാവശ്യം കൊച്ചു കൊച്ചു സാധനങ്ങൾ നേരത്തെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. തക്കാളി ഉണ്ടായിരുന്നു, പച്ചമുളക് ഉണ്ടായിരുന്നു, നീല കളറിലെ ഉണ്ടമുളക്, വെള്ള കളറിലെ കാന്താരി, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വേനലായതുകൊണ്ട് എല്ലാം പോയി. പിന്നെ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കതിനൊരു കാലാവധി ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ അതങ്ങ് പട്ടുപോകും. അപ്പോൾ അങ്ങനെ പട്ടുപോയതിന് മുമ്പേ തന്നെ ഞാൻ വിത്തുകൾ എല്ലാത്തിൽ നിന്നും ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി അത് വീണ്ടും ഒന്നേന്ന് പാവി കിളിർപ്പിച്ച് വീണ്ടും യൂസ് ചെയ്യാൻ തുടങ്ങണം. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നാം പ്രശ്നം നമുക്കിവിടെ മണ്ണ് കിട്ടാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു മണ്ണില്ലാതെ തന്നെ കൃഷി ചെയ്യാൻ നോക്കാമെന്ന്. കമ്പോസ്റ്റും ചാണകപ്പൊടിയും ഒക്കെ ചേർ ചകിരിച്ചോറൊക്കെ ചേർത്തിട്ട് നമുക്കൊരു മിശ്രിതം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ മണ്ണ് കിട്ടാനില്ലാത്തവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് പുതിയ സ്ഥലത്തേക്ക് വന്നപ്പോൾ പിന്നെ ഇവിടെ മണ്ണൊന്നും കിട്ടാനേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ചെടികൾ കൂടുതലും മണ്ണ് ഇല്ലാതെയാണ് നിൽക്കുന്നത്. കൂടുതലും ചകിരിച്ചോറാണ് അതിനകത്തുള്ളത്. പിന്നെ പെർലൈറ്റും വെർമിക്കുലേറ്റും പിന്നെ ചാണകപ്പൊടിയും ഒക്കെ വരുമ്പോൾ തന്നെ എല്ലാം കൂടെയൊക്കെ ഇട്ട് മിക്സാക്കുമ്പോൾ ഒരു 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 ഇതിൽ കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ നടന്നുകൊണ്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല. അപ്പോൾ ചെറിയ അടുക്കള കൃഷിയൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്ക് മണ്ണ് വേണമെന്ന് നിർബന്ധമില്ല. കമ്പോസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടായാലും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ജസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ കമ്പോസ്റ്റൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അവിടെ രണ്ടാമത്തെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ആ ഒരു പോർഷനും നന്നായിട്ട് തന്നെ ഞാൻ എന്താ പറയുക ക്ലീൻ ചെയ്തതിന് ശേഷം ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ക്രബ്ബർ ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ച് ആദ്യം വെള്ളം നനച്ച് കൊടുക്കും കേട്ടോ. എങ്കിലേ സ്ക്രബ്ബർ ഇട്ടിട്ട് പിടിക്കുമ്പോൾ കിട്ടും. അപ്പോൾ സോപ്പ് തന്നെ മുക്കിയിട്ട് ഞാൻ സ്ക്രബ്ബർ ഇട്ട് നന്നായിട്ട് ഉരച്ചിട്ടാണ് ചെയ്യണത്. അതിന് ശേഷം നമ്മുടെ ലൈസോളിൽ കുറച്ച് വെള്ളത്തിൽ ലൈസോൾ ഒഴിച്ച് തുണിയിൽ മുക്കി നന്നായിട്ട് പിഴിഞ്ഞ് ആ ഒരു ക്ലോത്ത് ഉപയോഗിച്ച് ടിന്നുകളെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടിന്നുകൾ ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ ഓരോ തവണ തീരുമ്പോഴും റീഫിൽ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടാണ് ഉണക്കിയെടുത്തതിന് ശേഷമാണ് റീഫിൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ടിന്നുകളിലൊന്നും എപ്പോഴും അങ്ങനെ അധികം അഴുക്കുണ്ടാവാറില്ല. പിന്നെ കൂടുതൽ അഴുക്ക് വരുന്നത് നമ്മൾ ക്യാപ്പിൻ്റെ ഒരു ഭാഗത്താണ്. നമ്മൾ എപ്പോഴും എടുക്കുകയും പിടിക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലം സ്ഥലമായതുകൊണ്ട്. പിന്നെ ഓരോന്നും കഴുകി നമ്മുടെ ആ ഒരു ഇടികല്ലുണ്ടല്ലോ, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഹോൾ വീഡിയോയ്ക്കകത്ത്, ഇരുമ്പിൻ്റെതാണത്. എന്ത് വണ്ടർ ഷെഫിൻ്റെ അങ്ങനെ എന്തോ ഒരു ബ്രാൻഡാണ്, ഞാൻ ഓർമ്മിക്കുന്നില്ല ഏത് ബ്രാൻഡാണ്. പക്ഷെ അത് ഇടി ഇരുമ്പിൻ്റെതായതുകൊണ്ട് നനവ് തട്ടിയിരുന്ന് കഴിഞ്ഞാൽ അത് തുരുമ്പ് പിടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാഷ് ചെയ്ത ഉടനെ അത് വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ നന നനവ് കളയും, അതായത് ഈർപ്പം കളഞ്ഞിട്ടേ പിന്നെ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് അതിങ്ങനെ തുരുമ്പ് പിടിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ ആ ഒരു ഭാഗമൊക്കെ അത്യാവശ്യം കിച്ചണിൽ നിന്നുള്ള ആ ഒരു ഗ്യാസിൻ്റെ അടിഭാഗം ആയതുകൊണ്ട് എണ്ണയും അതുപോലുള്ളതൊക്കെ തെറിച്ചിട്ട് അവിടെ തൂക്കിയിട്ടേക്കുന്ന ആ ഒരു സ്പൂണിലൊക്കെ പെട്ടെന്ന് കറ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്.
ചാൻസ് കൂടുതലാണെന്നുപരി അതിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഏരിയ കുറച്ച് വെള്ളം നനച്ച് തുണി കൊണ്ട് തുടച്ചിട്ടുമുണ്ട് കേട്ടോ. പിന്നെ അവിടെ തൂക്കിയിട്ടിരുന്ന എല്ലാ പ്രോഡക്റ്റ് സാധനങ്ങളും ഒന്നൊന്നായിട്ടെടുത്ത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത്യാവശ്യം നമ്മുടെ ആ ഒരു ടോപ്പ് ഏരിയയിലിരുന്ന എല്ലാ ഐറ്റംസും ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലാവിൻ്റെ മണ്ടയിലിരിക്കുന്ന സാധനങ്ങൾ കഴുകി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പം അതിന് മുന്നേയായിട്ട് കുറച്ച് കപ്പുകളുണ്ട്. പിന്നെ അല്ലാതെ സ്ലാവും അതിൻ്റെ ഒരു ഏരിയയും നമ്മുടെ അടുപ്പും ഒക്കെ വൃത്തിയാക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞ മാതിരി ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മിനിറ്റിൽ ഞാൻ തീർത്തിട്ടുണ്ട്. പക്ഷേ എറൗണ്ട് ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളം എടുത്തു കേട്ടോ ഇത് ചെയ്തു തരാൻ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഒത്തിരി തവണ ഞാൻ മോൾക്ക് ഫീഡ് ചെയ്തു. അവളിങ്ങനെ വന്നിട്ട് ചോദിക്കും, അപ്പോൾ അത് ഫീഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പല കാര്യങ്ങൾക്കായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പോവും. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ അവരുടെ പിന്നാലെ ഇങ്ങനെ പല കാര്യം എടുത്തു കൊടുക്കാനും വെക്കാനും ഒക്കെ ഇല്ലേ, അതൊക്കെ പലതും കട്ട് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്തത്. വെറുതെ ആ ഒരു ടൈമും കൂടെ നിങ്ങളെ കാണിച്ച് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനിപ്പോൾ തൂക്കിയിടുന്നത് ചെറിയ ചെറിയ ഹോക്സുകളാണ്. ആ ഹോക്സിനകത്താണ് ഞാൻ ഈ ഒരു നമ്മുടെ എന്താ പറയുക ബീറ്ററും പല ഐറ്റംസും ഞാൻ തൂക്കിയിടുന്ന അതിനകത്താണ് കേട്ടോ. തവിയും സിലിക്കോണിൻ്റെ ബ്രഷും സ്പാച്ചുലയും എല്ലാം ഞാൻ അതിനകത്താണ് തൂക്കിയിടുന്നത്. അപ്പോൾ ഹാങ്ങിങ് ചെയ്തിടാൻ പറ്റിയ ഐറ്റംസ് എല്ലാം ഞാൻ അതിനകത്ത് തൂക്കിയിടും. അങ്ങനെ ഹോളില്ലാത്ത ഐറ്റംസ് ഉണ്ടല്ലോ, ഹാങ്ങിങ് ഹോളില്ലാത്ത ഐറ്റംസ്, അതെല്ലാം ഞാൻ ഇപ്പുറത്തെ വശത്ത് ഇങ്ങനെ ചെറിയ ഹോളിനകത്ത് ഇങ്ങനെ ഇറക്കിയിടാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ വീണ്ടും നമ്മൾ ആ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, പാത്രം വാഷ് ചെയ്യുന്ന സ്ക്രബ്ബർ എടുത്ത് കുറച്ച് സോപ്പും വെള്ളവും കൂടെ മുക്കിയിട്ട് എല്ലായിടവും നന്നായിട്ട് ഇതുപോലെ ഉരച്ച് തേക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അഴുക്ക് പിടിച്ചിരിക്കുന്നതും അതോടൊപ്പം ചെറിയ കട്ടകളായിട്ട് ക്ലോ ക്ലോട്ടായിട്ടിരിക്കുകയും ചെയ്യുമല്ലോ, അതൊക്കെ പെട്ടെന്ന് റിമൂവ് ആയിട്ട് കിട്ടും നനയും കൂടെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ വീണ്ടും ക്ലോത്ത് കൊണ്ടുവന്നിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പുറത്ത് എന്തിനാണോ എന്തോ പോയത്, എനിക്ക് തന്നെ അറിയാൻ വയ്യ, എന്തിനോ ആവശ്യത്തിന് പോയതാണ് കേട്ടോ. എന്നിട്ട് വെള്ളം പിഴിഞ്ഞ് നനഞ്ഞ തുണി കൊണ്ട് ആദ്യം ഒരു ട്രിപ്പ് തുടയ്ക്കും. അതിനുശേഷം പിന്നെ ലൈസോൾ മുക്കിയ വെള്ളത്തിനകത്ത് രണ്ടാമതും തുടയ്ക്കും. അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ ആദ്യം നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും, പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടും. പിന്നെ എന്തെങ്കിലും ഒരു ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ഈ ഒരു ലൈസോളിൻ്റെ ഇതും പിന്നെ ബാക്ടീരിയ ഫംഗസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനും ഹെൽപ്പ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ആദ്യം നോർമൽ വാട്ടറിൽ തന്നെ തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ലൈസോൾ ഒഴിച്ച വെള്ളത്തിൽ രണ്ടാമത് ക്ലീൻ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് ബാക്ടീരിയയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവും. അതുപോലത്തെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്ന് വെച്ചാൽ എല്ലാം പോവില്ല, നിങ്ങൾക്ക് പകരം ഡെറ്റോൾ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ എന്താ പറയുക ഇപ്പുറത്തെ വശത്തുള്ള സെക്ഷനിലോട്ട് വന്നു. ഗ്യാസിൻ്റെ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തതിന് ശേഷം കേട്ടോ. തരാം.
പിന്നെ അന്നന്ന് നമ്മളിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ സെക്ഷനിലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ടാസ്ക് ഉണ്ടാവില്ല. എങ്കിലും നമ്മൾ ഈ ഒരു വല അടിക്കുന്നതൊക്കെ സമ്പ്രദായമൊക്കെ അന്നന്ന് ചെയ്യുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് ജോലിയുള്ളൊരു വ്യക്തിയാണ് നമ്മൾ. ചാനലിലെ കാര്യമുണ്ട്, വീട്ടിലെ കാര്യമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സെയിലിൻ്റെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് പറ്റില്ല. പിന്നെ മക്കളെ കാര്യം നോക്കണം, അതും വലിയൊരു ടാസ്ക്കാണ്. ചെറുത് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. മോൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കാര്യം ഞാൻ ഒന്നും നോക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അവന് അവൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ സ്വയം ചെയ്യും കേട്ടോ. അവന് ഫുഡ് പാചകം ചെയ്യണോ എന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യം എല്ലാം ചെയ്യാൻ അവനറിയാം. ചായ ഇടും, സ്വന്തമായിട്ട് ചായ ഇടും, ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ അറിയാം. പിന്നെ ചെറിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തനിയെ ഉണ്ടാക്കാൻ അറിയാം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവൻ ചെയ്യും കേട്ടോ. അവന് അങ്ങനെ അതുകൊണ്ട് അവനിക്ക് ഒരു സ്വയം കുളിക്കുകയും ഡ്രസ്സ് ചെയ്യുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മളൊരാൾ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അവൻ്റെ കാര്യങ്ങളെല്ലാം അവൻ തന്നെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഒന്നും ഞാൻ ചെയ്തു കൊടുക്കണ്ട. അപ്പോൾ ഞാൻ അവനെ അങ്ങനെ ട്രെയിൻ ചെയ്ത് എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഫ്രീ ആണ്. പക്ഷേ മോള് അതിനായിട്ടില്ലല്ലോ. അപ്പോൾ അവൾ തീരെ ചെറുതല്ലേ. അപ്പോൾ അവൾക്കുള്ള പല കാര്യത്തിനും നമ്മളിങ്ങനെ കയ്യാളായിട്ട് നടക്കണം ഓരോ കാര്യത്തിനും. അപ്പോൾ തീരെ ചെറുതല്ലേ. അപ്പോൾ അവളൊന്ന് സെറ്റിലായി വരണമെങ്കിൽ കുറച്ചും കൂടെ ടൈം എടുക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് രണ്ട് വശവും അതുപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തൊരു പോർഷനുണ്ട്, അത് ക്ലീൻ ചെയ്യുന്നത് വീഡിയോ എടുത്തത് റെക്കോർഡായില്ല കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിൾ അവിടെ കിടന്നിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മണ്ടയിൽ കുറച്ച് ഉള്ളിയും സവാളയും വെക്കുന്നൊരു സ്റ്റാൻഡാണ് ഇരിക്കുന്നത്. അത് എന്തിനാ മുകളിലെടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തറയിൽ വെച്ച് കഴിഞ്ഞാൽ ഇവൾ മൊത്തം വാരി അലമ്പാക്കും കേട്ടോ. ഇവളെല്ലാം വാരിയിട്ട് തറയിൽ കളയും. അപ്പോൾ അത് കാരണം ആണ് മണ്ടയ്ക്ക് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇപ്പുറത്തുനിന്ന് എടുത്ത് ക്ലീൻ ചെയ്യുന്നത് വീഡിയോ ഞാൻ റെക്കോർഡിൽ കൊടുത്തതായിട്ടുണ്ടായിരുന്നില്ല. ക്ലീൻ ചെയ്ത് തീർന്നു വന്ന് നോക്കുമ്പോൾ വീഡിയോ റെക്കോർഡിങ്ങിലല്ല. അപ്പോൾ അത് കാരണം അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു ചാക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് അത്യാവശ്യം പൊട്ടിയ ഗ്ലാസ്, കുപ്പി, പാത്രം അങ്ങനെ കുറേയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പലതും പൊട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ആ ചാക്കിനകത്തേക്ക് വാരിയിട്ടു. പിന്നെ തൂത്ത് വാരിയിട്ട് ആ വേസ്റ്റ് എല്ലാം ചാക്കിനകത്തേക്ക് വാരിയിട്ടു. പിന്നെ വാഷ് ചെയ്യാനുള്ള ചവിട്ടി ഉണ്ടായിരുന്നു, തുണി ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ എടുത്ത് വെളിയിൽ കളഞ്ഞു അത് വാഷ് ചെയ്യാനായിട്ട്. അതിന് ശേഷം ഞാൻ ബാക്കിയുള്ള പോർഷനും കൂടെ തുടയ്ക്കുകയാണ് കേട്ടോ. ഇപ്പുറത്തെ വശം ക്ലീൻ ചെയ്തത് ഞാൻ കാണിച്ചു തരാം. അത് വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല. ഫൈനൽ നമ്മുടെ ലുക്കാണിത്. നമ്മൾ വീഡിയോ ചെയ്തതിന് അതെന്തൊരു ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. ആകെ മൊത്തം മെസ്സിയായിട്ട് കിടക്കുകയാണ്. ക്ലീൻ ചെയ്ത് നമ്മളിങ്ങനെ വൃത്തിയായിട്ട് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. നമുക്കൊരു ഭയങ്കര വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഇരുന്നാൽ അടിപൊളിയാണ്. അപ്പോൾ ഒരാൾ മാത്രം കിച്ചൺ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഇവിടുത്തെ കിച്ചൺ ഞാനല്ല കൂടുതലും കൈകാര്യം ചെയ്യുക, അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മേനെ കൊണ്ട് ക്ലീനിങ് പരിപാടിയൊന്നും പറ്റില്ല. അപ്പം ഞാനാണ് കൂടുതലും ക്ലീനിങ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതാ ഈ ഒരു പോർഷൻ ഞാൻ ക്ലീൻ ചെയ്തത് വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം അവിടെ ഉണ്ടായിരുന്നതൊക്കെ എടുത്ത് കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് ആ പോർഷന്.